വേദം എന്ന് പറഞ്ഞാൽ വേദോഖിലോ ധർമ്മമൂലം എന്ന് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. വേദം ഇതിനെ പല തരത്തിലുള്ള ഡെഫ നിർവചനങ്ങളും അപ്രോച്ചുകളും പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് എന്ന് ഒന്ന് പറയുമ്പോൾ ഈ ലോക അനാദിയും ആദിയും അന്തവുമില്ലാത്ത പ്രളയകാലത്തും കൂടി നശിക്കാത്ത വാക്ക് ആണ് വേദം എന്ന് പറയുന്നു. അതിന് ഇപ്പോൾ ആധുനിക ഭാഷയിൽ പറയുമ്പോൾ ഞാൻ വായിച്ചു നോക്കിയിട്ടുള്ള സൗണ്ട് വൈബ്രേഷൻ, ഈ സൃഷ്ടിയുടെ ആ സൗണ്ട് വൈബ്രേഷനായിട്ടാണ് പറയാറുള്ളത്. അപ്പോൾ അത് ഒരു ശ്ലോകം പറയണത് അനാദിനിധന നിത്യ വാഗുത്സൃഷ്ട സ്വയംഭുവ ആദൗ വേദമയീ ദിവ്യ യതഃ സർവാ പ്രവൃത്തയ. ആദിയും നിധനവുമില്ലാത്ത, അനാ നിത്യ എപ്പോഴും ഉള്ളത്, ഒരിക്കലും നശിക്കാത്ത ആ സ്വയംഭൂ സൃഷ്ടികർത്താവിനാൽ ആ വാക്ക്, ആ സൗണ്ട് വൈബ്രേഷൻ സൃഷ്ടിക്കപ്പെട്ടു. ആദൗ സൃഷ്ടിയുടെ ആദ്യത്തിൽ, ഉത്സൃഷ്ട അതായത് പുറത്തേക്ക് വരും, ബഹിർഗമിപ്പിച്ചു എന്നർത്ഥം. അതായത് എപ്പോഴുള്ളതാണ്, പുതുതായി സൃഷ്ടിക്കുകയല്ല. കാരണം അത് യസ്യ നിശ്വസിതം വേദ, ഭഗവാന്റെ ശ്വാസോച്ഛ്വാസം പ്രാണസ്പന്ദനമാണ് ഈ വേദം എന്നാണ് ഈ സൗണ്ട് വൈബ്രേഷൻ, പ്രണവം എന്നൊക്കെ പറയണത്. അപ്പോൾ ആദൗ വേദമയി ദിവ്യ, വേദം കൊണ്ടുണ്ടായിട്ടുള്ള ആ ദിവ്യമായ ഈശ്വരീയമായ ആ വൈ വാണി ഉണ്ടാക്കി പുറത്തുപ്പെട്ടു. യഥ സർവാ പ്രവൃത്തയ, ഈ ലോകത്തിൽ നടക്കുന്ന എല്ലാ പ്രവൃത്തികളും ആക്ടിവിറ്റീസും ഈ വേദത്തിൽ നിന്നാണ് വരണത് എന്നാണ്. പിന്നെ സാമാന്യ ജനങ്ങൾക്ക് ഞാൻ ചുരുക്കി പറയണം, പറ പല കാര്യങ്ങളും പറയാനുണ്ടാവും. പക്ഷേ എന്താണ് ജനങ്ങൾക്കതുകൊണ്ട്, സാമാന്യ ജനങ്ങൾക്കതുകൊണ്ട് ഗുണം എന്തുവെന്ന് വെച്ചാൽ, ഈ ലോകത്തിൽ നമ്മുടെ ഭൗതികമായും ആത്മീയമായും ഉള്ള സകല പ്രശ്നങ്ങൾക്കും പരിഹാരം വേദത്തിൽ നിന്ന് വരും എന്ന് വേദമന്ത്രങ്ങളുടെ യഥാവിധിയായിട്ടുള്ള പ്രയോഗങ്ങളെ കൊണ്ട് കിട്ടും എന്ന് മഹർഷിമാർ പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു ഗ്രന്ഥം ഉള്ളത് ഒരു പുസ്തകരൂപേണ ഉണ്ടായിട്ടുള്ളത് ശൗനക മഹർഷിയാൽ പ്രണീതമായ ഋഗ്വിധാനം എന്നുള്ളതാണ്. നമുക്ക് ഭൗതികമായോ ആത്മീയമായോ എന്ത് പ്രശ്നങ്ങളുണ്ടാ വിഷമങ്ങളെ അഭിമുഖീകരിക്കുമ്പോഴും അതിന്റേതായിട്ടുള്ള ഏതൊക്കെ മന്ത്രങ്ങൾ ഋഗ്വേദത്തിലത്തെയാണ് ഋഗ്വിധാനം, ഏതൊക്കെ ഋക്കുകൾ അല്ലെങ്കിൽ സൂക്തങ്ങൾ ഏതൊക്കെ രീതിയിൽ പ്രയോഗിച്ചാലാണ് അതിന്റെ പരിഹാരം നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളെല്ലാം അതിലെഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പലർക്കും അത് പ്രയോഗിച്ചുകൊണ്ട് പലർക്കും അതിന്റെ ഗുണം അനുഭവിക്കാനുള്ള അനുഭവിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നമുക്ക് എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പലർക്കും അവരുടെ സ്വന്തം ജീവിതത്തിലോ അല്ലെങ്കിൽ മറ്റു ബന്ധുമിത്രാദികളുടെ ജീവിതത്തിലോ പലർക്കും അതിന്റെ അനുഭവം ഉണ്ടായിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതാണ് ലോ ആധ്യാത്മികമായും ആധിഭൗതികമായും ആധിദൈവികമായും ഉള്ള എല്ലാ വിഷമതകളെയും പരിഹരിക്കാനുള്ള രീതികൾ ഈ വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് പൊതുജനങ്ങൾക്ക് അത് സ്വയം ചെയ്യുകയോ അല്ലെങ്കിൽ അതറിയാവുന്ന വേദജ്ഞന്മാരെ അപ്രോച്ച് സമീപിച്ച് അവരുടെ നിർദ്ദേശപ്രകാരം ചെയ്യുകയോ ചെയ്താൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. പിന്നെ പല രീതിയിലുള്ള ഉദ പ്രയോ വേദങ്ങളിലെ പ്രയോഗമുണ്ട്. ഗവേഷകന്മാർക്ക് അവരുടെ രീതിയിൽ അങ്ങനെ പല രീതിയിലുണ്ട്. അതൊക്കെ അതിന്റെ വിവരണത്തിന് തുടങ്ങിയാൽ അത് അതിന് അന്തം ഇല്ല. അതുകൊണ്ട് ഈ ചെറിയ ചുരുക്കം ചില വാക്കുകളിൽ ഇത് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.